ശബ്ദം കൂടിയെന്നു പറഞ്ഞാൽ അതൊരു റീസൺ ആണോ ആ എന്റെ രീതി പൈസ തന്നിട്ടേ പൊട്ടിക്ക് പോകുന്നു ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരും ബാക്കി തരാനാ പറഞ്ഞത് എത്ര പൈസ ഇത്ര ഞാൻ ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ ഞാൻ ചെയ്യും ഞാൻ ചെയ്യും കാരണം താൻ കാണിച്ചത് ശരിയല്ല താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല പൈസ തരാ അത് ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞോണ്ട് ഇവന് ഇറങ്ങി പോകുന്നു സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോണ്ട് അതെന്ത് വരെയാദ്യോ നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ഇല്ല പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ എടോ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ചു നോക്കണം അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിച്ചാൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂ ഇയാളെ ഇയാൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വല്ലണ്ടി പണ്ടെ തീർക്കേണ്ട കാര്യമില്ല സാധനം തന്നിട്ട് എടോ ഇയാൾ പറഞ്ഞതെന്ന് നിങ്ങളുടെ ഒരു രീതി ആയിരിക്കും അതെനിക്ക് മനസ്സിലായി ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പൈസ തരാം ഞാൻ ഞാൻ പറഞ്ഞു പൊട്ടിച്ചു നോക്കട്ടെ തരുത്തില്ലെന്ന് പറഞ്ഞപ്പോ നീ ഇവിടെ വീട്ടിൽ പോഷർത്തരം കാണിക്കേണ്ട കാര്യമില്ല എനിക്ക് സാധനം വേണോ തനും നീ പറഞ്ഞ പൈസ തരാൻ പറഞ്ഞിട്ടുണ്ടോ കാണിക്കുന്നു ഈ വീട്ടിൽ വന്നിട്ട് സ്ഥലത്ത് നിന്നിട്ട് കാണിക്കേണ്ട പൈസ വരാതെ ഞാൻ ഇങ്ങോട്ട് ആടാനാടാ മനസ്സിലായി ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യണം നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രൂവ് സൗണ്ട് എനിക്ക് നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി ഞാൻ വരാത്തോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി സാധനം ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത്രയും പൊട്ടിച്ചു നോക്കി കൺഫേം ചെയ്തിട്ട് തരാൻ പറ്റത്തുള്ളൂ നീ കൊണ്ടു നീ കൊണ്ടു നീ കൊണ്ടു നീ ഇത്രയും പട്ടിഷം കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം ആ വേണ്ട ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം ആ എന്റെ ഒന്ന് ഗുണ്ടായം കാണിച്ചിട്ട് കാണിക്കേണ്ട കാര്യമില്ല